kozhikode ബാലുശ്ശേരിയിൽ വൻ ലഹരിവേട്ട. 76.48 ഗ്രാം MDMA പിടികൂടി. ഉള്ളിയേരി സ്വദേശി മുഹമ്മദ് ജവാദാണ് പിടിയിലായത്. കാറിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച MDMA ആണ് കണ്ടെടുത്തത്. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, വലിയ അളവിലുള്ള ലഹരി വസ്തുക്കളാണ് പോലീസ് കണ്ടെത്തിയത്. ഇന്ന് ബാലുശ്ശേരിയിൽ പോലീസിന്റെ വാഹന പരിശോധനയുണ്ടായിരുന്നു. അപ്പോഴാണ് അതുവഴി ഒരു സ്വിഫ്റ്റ് കാർ കടന്നുപോയതും പോലീസ് ഈ വാഹനം നിർത്തി പരിശോധിക്കുകയും ചെയ്തത്. ഈ പരിശോധനയിലാണ് 76.48 ഗ്രാം MDMA പോലീസിന് കണ്ടെത്താനായി കഴിഞ്ഞത്. കാറിലുണ്ടായിരുന്ന ഉള്ളിയേരി സ്വദേശി മുഹമ്മദ് ജവാദിനെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ ഇത് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. കാരണം ഈ കാറിനകത്ത് നിന്ന് ത്രാസ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും പോലീസിന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. ഇയാൾ ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നു, ആർക്കൊക്കെ കൊടുക്കാനായി കൊണ്ടുവന്നു തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കൂടി ബാലുശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശ്രുതി.